ഓരോ പിടി അരികൾ ഇടുമ്പോഴും നമ്മളുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി ഭഗവതിയോട്, ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ഭക്തജനങ്ങളും ഈ ഒരു പൊങ്കാല സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പൊങ്കാല തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളൊരു പൊങ്കാല മഹോത്സവം കൊണ്ടാടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ പൊങ്കാലയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന അതേ ദിവസം തന്നെയാണ് ഇന്ന് നമ്മുടെ കുപ്പാടി ഗ്രാമത്തിലെ ഈ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല നടക്കുന്നത്. അപ്പൊ ഇവിടെ ഉത്സവ നാളുകളാണ്. കൊടിയേറ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ആറ്റുകാൽ ഭഗവതിയുടെ തിരുനടയിൽ ചെന്നിട്ടാണ് സാധാരണ നമ്മളിത് ചെയ്യാറ്. പക്ഷെ നമ്മളുടെയൊക്കെ നാട്ടിൽ നിന്ന് അത്രയും ദൂരം സഞ്ചരിച്ച് നമ്മൾക്ക് അവിടെ ചെന്ന് പൊങ്കാല നടത്താനുള്ള ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഗ്രാമത്തിൽ തന്നെയുള്ള ക്ഷേത്രത്തിൽ ഒരു കൊച്ചു പൊങ്കാല അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാർ, നമ്മുടെ അമ്മമാര്, നമ്മുടെ കുട്ടികളൊക്കെയാണ് ഇവിടെ പൊങ്കാല ഇടുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നത്, ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരാ. ഓക്കേ, ഇതാണ് കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം.
പൊങ്കാല സമർപ്പിക്കാനെത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
നമ്മൾ ക്ഷേത്രത്തിൽ കടക്കുകയാണ്. sulthanbathery നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ആണ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.
പൊങ്കാല കുടുംബത്തിന് പുറത്ത് അടക്കം സമീപത്ത് വന്ന് നിൽക്കാവുന്നതാണ്.
ഫെബ്രുവരി 25 ഇന്ന് 25-നാണ് ഇവിടെ പൊങ്കാല നടക്കുന്നത്. അതായത് ഉത്സവത്തിന്റെ മൂന്നാം നാളാണ്.
തരുന്ന നിർദ്ദേശപ്രകാരം പൊങ്കാല ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്.
അപ്പൊ ഉത്സവ ആഘോഷ പരിപാടികൾ കച്ചവടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അമ്മമാര്, കുമാരിമാര്, നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് ഭക്തജനങ്ങളാണ് ഇവിടെ പൊങ്കാല സമർപ്പിക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വർഷം കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര മഹോത്സവ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു.
അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഭണ്ഡാര അടുപ്പിൽ ദീപം കൊളുത്തിയതിന് ശേഷം നമ്മൾ ഈ പൊങ്കാല സമർപ്പിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് അമ്മമാര്, കുട്ടികൾ, നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും അടുപ്പുകളും അതുപോലെ പൂജാ കാര്യങ്ങളും പിന്നെ പൂജാ സാമഗ്രികളും എല്ലാം സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയാത്തവരുണ്ടാവുമല്ലോ, അത്രയും ദൂരം സഞ്ചരിക്കാനൊക്കെ കഴിയാത്തവർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ അതിൻ്റെ ഒരു പ്രതീകമായിട്ട് ചെയ്യുന്നൊരു ചടങ്ങാണ് ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് നമ്മുടെ ശ്രീ കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഒരു വലിയൊരു പിന്നെ ആഘോഷ ചടങ്ങാണ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാന്നുള്ളതാണ്. അപ്പൊ ഇതാണ് കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നൊസ്റ്റാൾജിയ എനിക്ക് ഉറങ്ങുന്നൊരു ക്ഷേത്രം കൂടിയാണ്. ഞാൻ പഠിച്ച സ്കൂളിന് തൊട്ടടുത്താണ്. അപ്പോൾ എന്നും സ്കൂളിൽ വരുന്ന സമയങ്ങളിലൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അല്ലെങ്കിൽ മാത്സിൻ്റെ ടീച്ചർ, ഇംഗ്ലീഷിൻ്റെ ടീച്ചർ ലീവായിരിക്കണമെന്നായിരിക്കും അധികവും ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പൊങ്കാല സമർപ്പിക്കാനുള്ള സാമഗ്രികളെല്ലാം ഇവിടെ അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, നമുക്ക് പായസത്തിനുള്ള പല കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ആയിട്ടുണ്ട്. അടുപ്പ് തയ്യാറായിട്ടുണ്ട്. അത് കത്തിക്കാനുള്ള കൊതുമ്പ്, വിറകുകളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സും ശരീരവും ഒരുപോലെ ദേവിക്ക് അർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് നമ്മളുടെ ഈ പൊങ്കാല സമർപ്പണം എന്നുള്ളത്.
11:30 ദേവിത്തറ, 12 മണിക്ക് മധ്യാഹ്ന പൂജ, 12:30 അന്നദാനം, 3 മണിക്ക് സ്വയംപൂജ, 6:30 ദീപാരാധന, 7 മണിക്ക് ശ്രീ സത്യസായി സേവാ സമിതി ബത്തേരി അവതരിപ്പിക്കുന്ന ഭജന.
അപ്പൊ നമ്മളുടെ കാര്യ സാധ്യതയ്ക്ക് വേണ്ടിയും അതുപോലെ ഇഷ്ട വഴിപാടുകളായിട്ടും ആയുരാരോഗ്യ സൗഖ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊങ്കാല സമർപ്പണം നടത്തുന്നത്.
അപ്പൊ നമ്മുടെ ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ചിലപ്പതികാരം എന്ന് പറയുന്ന കണ്ണകിയുടെ ഒരു പ്രതികാര കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ കഥയിൽ നിന്നാണ് ശരിക്കും ഈ ഒരു ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്ന ആ ഒരു മഹോത്സവം ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ കൊല്ലം ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് തന്നെ അതിന്റെ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടാൽ മതി. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അതിന്റെ ഡീറ്റെയിൽഡായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ ശ്രീ കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ ഒരു മനോഹരമായ കാഴ്ച മാത്രമാണ് നമ്മൾ പകർത്തുന്നത്. നമ്മൾ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ വന്നിട്ട് നമ്മൾ ടോക്കൺ എടുക്കുകയാണ് ചെയ്യുക. ആ ടോക്കണിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അടുപ്പുകൾ സമർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത് എന്നുള്ളതാണ്. ദുർഗാ ഭഗവതിയുടെ ശ്രീകോവിലിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുനാളാണ് നമ്മൾ ഈ ഒരു ഭദ്രദീപത്തിലേക്ക് കൊളുത്തുന്നത്. അതേപോലെ തന്നെ അവിടുന്നാണ് നമ്മൾ പണ്ടാരടുപ്പിലേക്ക് തിരുനാളം പകർത്തുന്നതും. ആ തീ തന്നെയാണ് നമ്മൾ ഈ ഓരോ ഭക്തജനങ്ങളുടെയും അടുപ്പുകളിലേക്ക് നമ്മൾ പകർത്തുന്നത്. ആ കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ ഇവിടെ ചെറിയൊരു പൂജ നടക്കുകയാണ്. ദുർഗാ ഭഗവതി ക്ഷേത്രമുറ്റത്തുള്ള ആ പണ്ടാര അടുപ്പിലേക്ക് അഗ്നി സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പണ്ടാര അടുപ്പിലേക്ക് അഗ്നി സമർപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിന്നാണ് ഓരോ അടുപ്പുകളിലേക്കും നമ്മൾ അഗ്നി പകരുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഓരോ അടുപ്പുകളിലേക്കും അഗ്നി പകരുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. അപ്പൊ എല്ലാ ഭക്തജനങ്ങളുടെ അടുപ്പുകളിലേക്കൊക്കെ അഗ്നി പകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ ഭക്തജനങ്ങളുടെ അടുപ്പുകളിലേക്കും അഗ്നി പകർന്നു. ആ അഗ്നി തെളിയുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഈ ദേവിയുടെ ഇഷ്ട വഴിപാടായ pongala samarppanam നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. എല്ലാ അടുപ്പുകളിലേക്കും ഇതാ പൊങ്കാല സമർപ്പണത്തിനുള്ള പായസങ്ങൾ തയ്യാറാക്കാനുള്ള കലം സജ്ജമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
എല്ലാവരും ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. പൊങ്കാല സമർപ്പിക്കുന്നവർ കലം എടുത്ത് അടുപ്പിൽ വെച്ച് തിരുനാളം പകർന്ന് നൽകുന്നതാണ്.
അപ്പൊ ഇതൊക്കെ തന്നെ മനോഹരമായിട്ട് പുതിയ മൺകലം വാങ്ങി അതിനൊരു മാല പിന്നെ അണിയിച്ച് അതിൽ ചന്ദനക്കുറി തൊട്ടുകൊണ്ടാണ് ഓരോ ഭക്തജനങ്ങളും ഈ പൊങ്കാല സമർപ്പണത്തിനായുള്ള സാമഗ്രികളൊക്കെ ഒരുക്കിയിരിക്കുന്നത്.
മനസ്സും ശരീരവും ഒരുപോലെ ദൈവത്തിന് സമർപ്പിച്ച് എല്ലാ തടസ്സവും
വയനാട്ടിലെ ഏറ്റവും വലിയ പൊങ്കാല സമർപ്പണമാണ് ഈ ക്ഷേത്രമുറ്റത്ത് നടക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഉത്സവത്തോടനുബന്ധിച്ചാണ് ഈ ഒരു പൊങ്കാല സമർപ്പണം നടക്കുന്നത്. ഇന്ന് ഉത്സവത്തിന്റെ മൂന്നാം ദിവസമാണ്. ഇനി വരും ദിവസങ്ങളിൽ ഉത്സവത്തിന്റെ ഗംഭീരമായ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓരോ ഭക്തജനങ്ങളുടെയും പൊങ്കാല അടുപ്പ് അല്ലെങ്കിൽ പൊങ്കാല കലങ്ങൾ ഏതൊക്കെ രീതിയിൽ മനോഹരമാക്കാൻ കഴിയും ആ രീതിയിലൊക്കെയാണ് ഓരോ ഭക്തജനങ്ങളും മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊരി വെയിലാണ്, അതുപോലെ തന്നെ നല്ല പുകയുണ്ട്. ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഒരു വലിയൊരു വഴിപാട് തന്നെയാണ് ഈ ദേവിക്ക് വേണ്ടി ഈ ക്ഷേത്രാങ്കണത്തിൽ ഓരോ ഭക്തജനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഭക്തജനങ്ങളും മനസ്സിൽ കണ്ടിട്ടുള്ള ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ വേണ്ടിയാണ് ദേവിയുടെ മുൻപിൽ ഈ ഒരു പൊങ്കാല സമർപ്പണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകരിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അവസരത്തിന് പറയാനുള്ളത്. ഓരോ പിടി അരികൾ ഇടുമ്പോഴും നമ്മളുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി ഭഗവതിയോട്, ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ഭക്തജനങ്ങളും ഈ ഒരു പൊങ്കാല സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. പായസം റെഡിയായി അത് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ പണ്ടാര അടുപ്പിലെ പായസവും ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ പണ്ടാര അടുപ്പിലെ നിവേദ്യവും തിളച്ചു മറിയുന്നൊരു കാഴ്ച. ഈ പൊങ്കാല നിവേദ്യം തിളച്ച് മറിയേണ്ടത് കിഴക്കോട്ടാണ്. കിഴക്കോട്ട് തിളച്ച് മറിയുകയാണെങ്കിൽ അത് കൂടുതൽ അഭികാമ്യം എന്നുള്ളതാണ് വിശ്വാസം. ഇതൊക്കെ കിഴക്കോട്ടാണ് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏകദേശം എല്ലാ ഭക്തജനങ്ങളുടെയും പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പൊങ്കാല പായസം തയ്യാറായി എന്നുള്ളതാണ്, അതിന്റെ പൂർണ്ണതയിലെത്തി എന്നുള്ളതാണ്. കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികളോട് നമുക്ക് ഇതിന്റെ വിശദ വിവരങ്ങളൊന്ന് ചോദിക്കാം.
സത്യം.
ഇവിടുത്തെ ചുമതല
പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്.
ആണ്.
ഞാൻ ജയൻ കുപ്പാടി, ക്ഷേത്ര എക്സിക്യൂട്ടീവ്.
കമല കുപ്പാടി.
സന്തോഷ് ബാബു.
അർജുനൻ കൺവീനർ.
Ananthan Vattili. Velayudhan executive.
എത്ര വർഷമായി നമ്മൾ ഈ ഒരു പൊങ്കാല സമർപ്പണം നടത്താനായിട്ട്?
പൊങ്കാല തുടങ്ങി 2010 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
14 വർഷമായി.
14 വർഷമായി അല്ലേ?
4, 15.
അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ വയനാട്ടിൽ തന്നെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് ഇങ്ങോട്ട് എത്തുന്നത് അല്ലേ
കൽപ്പറ്റ മുതൽ ഈ പ്രാവശ്യം കൽപ്പറ്റ മുതൽ കുറെ ആൾക്കാർ വിളിച്ചിട്ട് അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മള് ഇതിപ്പോ ശരാശരി എത്ര പേര് നമ്മൾ ഈ ഒരു ഇതിൽ കണക്കാക്കുന്നുണ്ട്? ഇപ്പൊ ഒരു
കഴിഞ്ഞ പ്രാവശ്യം ഒരു 150ഓളം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു 200-ന്റെ അടുത്ത് മേലെ വന്നിട്ടുണ്ട്.
200-ന്റെ മേലെ.
മേലെയാണ്. അപ്പൊ ഇതിന് പ്രധാന നേതൃത്വം കൊടുക്കുന്ന ആളാണ് കമല ചേച്ചി അല്ലേ?
കമലേച്ചി.
അപ്പൊ എന്താ ചേച്ചി ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു പൊങ്കാല സമർപ്പിക്കാൻ കിട്ടുന്ന ഒരു ഭാഗ്യത്തെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ?
ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് പോയി ഇടുന്നതും നമ്മൾ ആറ്റുകാലിൽ പോയി ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നതും ഈ കുപ്പാടി അമ്പലത്തിൽ പൊങ്കാല അർപ്പിക്കുന്നതും ഒക്കെ നന്നായി അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം കിട്ടിയ ആ ഒരു ഇതിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ആറ്റുകാൽ. ചെയ്യുന്നത്
പിന്നെ ആറ്റുകാൽ പൊങ്കാലേന്റെ ആ ഒരു സമയത്താണ് നമ്മൾ ഫസ്റ്റിൽ ഇവിടെ പൊങ്കാല തുടങ്ങിയത്.
തുടങ്ങിയത്.
ഇനി വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് അവർക്ക്.
ഇന്ന് അതെ, വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് ആറ്റുകാൽ അതേ ദിവസം ആറ്റുകാൽ പൊങ്കാലേന്റെ ദിവസമാണ് നമുക്കത് ചെന്നിട്ട് ആറ്റുകാൽ പൊങ്കാലേന്റെ ആ ഇതിലെല്ലാം നമ്മൾ ഇവിടെ ചെയ്യുന്നത് കുപ്പാടി അമ്പലത്തിലെ ദേവിക്ക് വേണ്ടി ചെയ്യുന്നത്.
ഇന്നും അതേ ദിവസം തന്നെ. അവിടെ ചെയ്യുന്നത് അമ്പലത്തിന്റെ ചെയ്യുന്നതാണ്. അപ്പൊ അതിലുപരി നമ്മൾക്ക് ഇവിടുന്നൊക്കെ വയസ്സായ അമ്മമാരുണ്ടാവും, ചെറിയ കുട്ടികളുണ്ടാവും. ഇവർക്ക് ഇത്രയും ദൂരം നമ്മൾ ആറ്റുകാൽ വരെ പോയിട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു പിന്നെ ഭാഗ്യം കൂടെ നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മുടെ സാക്ഷാത്കരിക്കുകയാണ്.
ഈ ക്ഷേത്രത്തിൽ ഭാരവാഹികൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആക്കി തീർക്കണം നമ്മളെ കുപ്പാടി അമ്പലം
ഒരു ആറ്റുകാൽ ക്ഷേത്രമാക്കി തീർക്കുകയാണ്, ഒരു ആറ്റുകാൽ ക്ഷേത്രമാക്കി തീർക്കുകയാണ് നമ്മുടെ ഈ കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രം.
ദുർഗാ ഭഗവതി ക്ഷേത്രം.
അതുപോലെ തന്നെ വേറെ അടുത്ത ഏപ്രിൽ 3, 4, 5 ദിവസങ്ങളിലെ സ്വർണ്ണ പ്രശ്നം നടക്കുന്നുണ്ട് ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ട്.
അതെ,
അപ്പൊ അതിലും എല്ലാ പിന്നെ ഭക്തജനങ്ങളും നാട്ടുകാരും അകവഴിഞ്ഞ സഹായ
ജനങ്ങളും.
സാന്നിധ്യം ഉണ്ടാവും,
സാന്നിധ്യവും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്.
അറിയിക്കണം. ഉച്ചപൂജ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ശ്രീകോവിലിൽ നിന്നുള്ള ആ തീർത്ഥം കൊണ്ടുവന്നിട്ട് ഇതുണ്ട് നമ്മുടെ ഭണ്ഡാര അടുപ്പിലേക്ക് തളിക്കുകയാണ്. ഭണ്ഡാര അടുപ്പിലേക്ക് തളിച്ച് ആ ഭണ്ഡാര അടുപ്പിലെ നിവേദ്യത്തിലാണ് ആദ്യം തളിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഓരോ അടുപ്പിലെയും അല്ലെങ്കിൽ ഓരോ നിവേദ്യത്തിലേക്ക് ആ പുണ്യാഹം തളിച്ചുകൊണ്ട്, ആ പുണ്യാഹം തളിച്ചുകൊണ്ട് ആ നിവേദ്യം സമർപ്പിക്കുന്ന, ആ പൊങ്കാല സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു പ്രാർത്ഥന സഫലീകരിച്ച ഒരു നിമിഷമാണത്. അപ്പൊ രാവിലെ 8 മണി മുതൽ ഈ ഒരു ക്ഷേത്രമുറ്റത്ത് ഈ പൊരുവെയിലത്ത് പൊങ്കാല സമർപ്പിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ആ പൊങ്കാല സമർപ്പിക്കാനുള്ള എടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും സന്തോഷകരമായ ഏറ്റവും ഫലപ്രാപ്തി കാണുന്ന ഒരു നിമിഷമാണിത്. ആ പുണ്യാഹം തളിച്ചുകൊണ്ട് തങ്ങളുണ്ടാക്കിയിട്ടുള്ള ആ പൊങ്കാല നിവേദ്യം, ആ പ്രസാദം എടുക്കാനായിട്ട് ഏറ്റുവാങ്ങാനായിട്ട് ദേവി വന്നു എന്നുള്ളൊരു സങ്കല്പമാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ശാന്തി ഈ തീർത്ഥം എല്ലാ പിന്നെ ഭക്തജനങ്ങളുടെയും പൊങ്കാല അടുപ്പിൽ അല്ലെങ്കിൽ പൊങ്കാല കലത്തിലെ പ്രസാദത്തിൽ തളിച്ചുകൊണ്ടാണ് ഇനി നമ്മൾ ആ പൊങ്കാല നിവേദ്യം എടുക്കുന്നത്.
ബാക്കിയുള്ളവർ വീട്ടിലേക്ക് കൊണ്ടുപോകുക. അടുത്തുള്ള അയൽവാസികൾക്കും എല്ലാവർക്കും ഈ പ്രസാദം നൽകുക. വെറും ഐശ്വര്യത്തിന് സമർപ്പിക്കേണ്ടി അവസാനിക്കുകയാണ്.
അതുപോലെ ഇവിടെ വന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഈ ഓരോ പൊങ്കാല പിന്നെ അടുപ്പിൽ നിന്നും ആ പൊങ്കാല കലത്തിൽ നിന്നും ഒരു പിടി അല്ലെങ്കിൽ ഒരു കയ്യിൽ പ്രസാദം ഇവിടേക്ക് പിന്നെ നൽകുന്നുണ്ട്.
ദിവസവും ദേവി മഹാദേവന്റെ നിറഞ്ഞ ഒരു സാന്നിധ്യവും പ്രാർത്ഥനയും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വർഷ പൊങ്കാല സമാപിക്കുക.
നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിക്കാനായിട്ട്. ഒരുപാട് അമ്മമാരാണ് നമ്മൾക്കിതാ പിന്നെ പായസങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്.
പൊങ്കാല സമർപ്പിച്ചവർക്ക് നൽകുക.
ഗീതേച്ചി, ഞാൻ ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തെന്നാ, കുറച്ച് മതി ഗീതേച്ചി, അത്രയൊന്നും വേണ്ട.
ക്ഷേത്രശാന്തി തീർത്ഥം തളിച്ചതിന് ശേഷം അടുത്തുള്ള ആളുകൾക്ക് പ്രസാദം നൽകി മറ്റുള്ള എല്ലാവർക്കുമായി നമ്മുടെ പ്രസാദം നൽകിയതിനു ശേഷം
അപ്പൊ എല്ലാവരുടെയും പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് പറയാം. അത് പല രീതിയിലുള്ള ടേസ്റ്റുകളാണ്, ഓരോ അമ്മമാരുടെയും കൈപുണ്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന.
അവരവരുടെ പൊങ്കാല അറിയിക്കുകയാണ്.
അപ്പൊ ഇത് നമ്മുടെ സ്വന്തം ഫാമിലീസ് ആണ്. ഇത് ഇവിടെ പാൽപ്പായസമാണ് ഉണ്ടാക്കിയിട്ടില്ല, എങ്ങനെയുണ്ട് നോക്കാം. സാധാരണ ഞാൻ കുറ്റമൊക്കെ പറയാറില്ല, പിന്നെ അമ്പലത്തിലെ പായസം ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ഒന്നും പറയുന്നില്ല. അങ്ങോട്ട് നോക്കി കാണാം. എന്തായാലും ഓരോ പായസങ്ങളും ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള ടേസ്റ്റുകളാണ് നമുക്ക് കാണാനും കഴിക്കാനും ഒക്കെ കഴിയുന്നത് എന്നുള്ളതാണ്.
ശ്രദ്ധിക്കുക, എത്തിയ സ്റ്റേജിന് വലതുഭാഗത്തായി അടുക്കി വെക്കണമെന്ന് സ്നേഹം അടുക്കി വെക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
സൂര്യ മാഡം, എന്താ ഞങ്ങൾക്ക് പായസം തരാതെ?
അതിനുശേഷം അന്നദാനം ഉണ്ടായിരിക്കും.
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി. ഒരു ടേസ്റ്റിന്.
എല്ലാ ഭക്തജനങ്ങളും പ്രസാദ വിരുന്നിൽ പങ്കാളികളാകണമെന്ന് ഒരിക്കൽ കൂടി ഭക്തി ആദരപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
ആ മതി മതി മതി. ആ ചേച്ചി ലേശം ഇതിനകത്ത് ഇട്ടാൽ മതിയാ?
കൂടാതെ നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ക്ഷേത്ര മഹോത്സവത്തിന് എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഒരിക്കൽ കൂടി ഉണ്ടാവണമെന്ന് നിങ്ങളെ അറിയിക്കുന്നു.
ആ മതി മതി മതി. എല്ലാവരുടെ നിവേദ്യങ്ങളും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നൊന്നിന് മെച്ചമായ പായസങ്ങളാണ് നമ്മുടെ ദേവിയുടെ തിരുനടയിൽ നിവേദിച്ചെടുത്തുള്ള ഈ പായസങ്ങളെല്ലാം കഴിക്കാൻ ഇവിടെ വന്ന് തന്നെ കഴിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയത് വലിയ കാര്യമാണ്.
ക്ഷേത്ര മഹോത്സവത്തിന്റെ വിജയത്തിനായി ശാരീരികമായും സാമ്പത്തികമായും ഞങ്ങളോടൊപ്പം സഹകരിച്ചു വരുന്ന, ജാതി മത ഭേദമന്യേ സഹകരിച്ചു വരുന്ന മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
അതുപോലെ ഇന്ന് നമ്മൾ പറഞ്ഞല്ലോ, ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പൊങ്കാല നടക്കുന്ന അതേ ദിവസം തന്നെയാണ് നമുക്കിവിടെ
ഒപ്പം ദേവി മഹാമായയുടെ നിറഞ്ഞ
കുപ്പാടി ക്ഷേത്രത്തിൽ നമുക്കിത് നടത്താൻ കഴിഞ്ഞെന്നുള്ളതിൽ വളരെ വളരെ സന്തോഷമാണ്.
പ്രാർത്ഥന അവർക്കൊപ്പം ഉണ്ടാവണം.
അപ്പൊ നമ്മുടെ ഈ pongalasamarppanam കഴിഞ്ഞാൽ ഒരു വലിയ ഗംഭീരമായ ഒരു അന്നദാനം നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇതിന്റെ പാചകപ്പുരയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെയുള്ള പ്രദേശവാസികൾ, ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെയാണ് അഹോരാത്രം ഈ ഒരു പിന്നെ അന്നദാനത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പപ്പടം, പഴം, പായസം എല്ലാ കാര്യങ്ങളും ഇവിടെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അന്നദാനം ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബാലമാഷാണ് ആദ്യത്തെ അന്നദാനം ഇവിടെ സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നൽകുന്നത് എന്നുള്ളതാണ്. അവിടുന്ന് ഭക്ഷണം വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മറ്റുള്ള കറികളെല്ലാം ഉണ്ട്. സാമ്പാർ, അവിയൽ, പപ്പടം, പഴം, പായസം. പായസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പൊങ്കാല സമർപ്പിച്ച പായസം തന്നെയാണ്. അതെല്ലാം വാങ്ങിയിട്ട് ഭക്തജനങ്ങൾ അന്നദാനത്തിൽ പങ്കുചേരുന്ന ഒരു സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അന്നദാനം മഹാദാനം എന്നാണല്ലോ. അപ്പൊ കുറച്ച് ദിവസം നോയമ്പുകളും അതുപോലുള്ള വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത ഭക്തജനങ്ങളാണ് ഈ അന്നദാനത്തിൽ, അല്ല ഈ നമ്മുടെ പൊങ്കാലയിൽ പങ്കുചേർന്ന് അത് സമർപ്പിച്ചതിന് ശേഷം ഈ അന്നദാനത്തിൽ പങ്കുചേരാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു വലിയൊരു ജീവിതാഭിലാഷം അല്ലെങ്കിൽ ഒരു ഇത്രയും ദിവസത്തെ ഒരു സങ്കല്പം, ഒരു വിശ്വാസമൊക്കെയാണ് ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടുത്തെ അന്നദാനം കഴിച്ച് ഓരോ ഭക്തജനങ്ങളും മനസ്സ് നിറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രം മുറ്റത്ത് പിരിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി വരും ദിവസങ്ങളിലുള്ള ഉത്സവങ്ങളിൽ പങ്കുചേരാനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ഓരോ ഭക്തജനങ്ങളെയും കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാണ്. ഈ ഒരു ക്യൂ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ കണ്ടല്ലോ, ഇതിന്റെ ഇൻട്രോയിൽ കണ്ടല്ലോ, ആ റോഡ് വരെ ഉണ്ട് ഇതിന്റെ ഒരു ക്യൂ. അപ്പൊ അത്രയും ആളുകളാണ് ഈ ഒരു ഭക്തിസാന്ദ്രമായ ഈ അന്തരീക്ഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രാവിലെ കണ്ടതിലേക്കാളും കൂടുതൽ ആളുകളുണ്ട്. എല്ലാവർക്കും എന്തായാലും ഈ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.